40-ാം വെള്ളി ദിനത്തിൽ idukki രൂപത കാൽനട തീർത്ഥാടനത്തിന്റെ ഭാഗമായി എഴുകുംവയൽ കുരിശുമല കയറിയത് കാൽ ലക്ഷത്തിലധികം വിശ്വാസികൾ. idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കാൽനട തീർത്ഥാടനത്തിനും തിരുക്കർമ്മങ്ങൾക്കും നേതൃത്വം നൽകി. 50-ാം നോമ്പിലെ പ്രധാന ദിനമായ 40-ാം വെള്ളി ദിനത്തിൽ idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പാണ്ടിപ്പാറയിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികളോടൊപ്പം കാൽനടയായി 25 കിലോമീറ്റർ സഞ്ചരിച്ച് ടൗൺ കപ്പേളയിൽ എത്തുകയും പീഡാനുഭവ യാത്രയിൽ മുഖ്യ കാർമ്മികനായി മല കയറുകയും ചെയ്തു. വെള്ളയാങ്കുടിയിൽ നിന്നും തോപ്രാങ്കുടിയിൽ നിന്നും ഉദയഗിരിയിൽ നിന്നും രൂപതയിലെ വികാരി ജനറൽമാരുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ കുരിശുമല ചവിട്ടി. എഴുകുംവയൽ ഇടവക അതിർത്തിയായ പുത്തൻപാലത്ത് നിത്യസഹായമാതാ പള്ളി വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി, ജനറൽ കൺവീനർ ജോണി പുതിയാപറമ്പിൽ എന്നിവർ ചേർന്ന് കാൽനട തീർത്ഥാടകരെ സ്വീകരിച്ചു. മലമുകളിലെ തീർത്ഥാടക ദേവാലയത്തിൽ രൂപതാ അധ്യക്ഷൻ ദിവ്യബലി അർപ്പിക്കുകയും സന്ദേശം നൽകുകയും ചെയ്തു.
ഉറക്കമിളച്ച് ഇവിടെ എത്തിയ ആൾക്കാരുണ്ട്. അതുപോലെ ഇന്ന് പ്രഭാതത്തിൽ അതിരാവിലെ എഴുന്നേറ്റ് കിലോമീറ്ററുകൾ നടന്ന് വളരെ ത്യാഗത്തോടു കൂടി എത്തിയ ആളുകളുണ്ട്. കഴിഞ്ഞ വർഷവും 40-ാം വെള്ളിയാഴ്ച നമ്മൾ ഈ മലമുകളിൽ ഒത്തുചേർന്നു. ഈ 2024-ലും ദൈവത്തിൻ്റെ അനന്തമായ കൃപ കൊണ്ട് മാത്രമാണ് നമുക്കിവിടെ വന്ന് വിശ്വാസത്തിൻ്റെ വലിയ ഈ പ്രഘോഷണം നിർവഹിക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞത്.
ലോകം മുഴുവനുമുള്ള ക്രൈസ്തവർക്കായി പ്രത്യേക പ്രാർത്ഥനയും idukki ജില്ലയിലെ കർഷകർ അനുഭവിക്കുന്ന പീഡനങ്ങളും ഇന്നത്തെ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ ആയിരുന്നു. എഴുകുംവയൽ കുരിശുമല idukki രൂപതയുടെ ഔദ്യോഗിക കുരിശുമല തീർത്ഥാടന കേന്ദ്രമായി രൂപതാധ്യക്ഷൻ കുർബാന മധ്യേ പ്രഖ്യാപിച്ചു. ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴിയെ കുരിശുമല തീർത്ഥാടക ദേവാലയത്തിന്റെ ആദ്യ റെക്ടറായും പ്രഖ്യാപിച്ചു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഭക്തിയുടെയും പ്രാർത്ഥനയുടെയും പശ്ചാത്താപത്തിന്റെയും നിറവിൽ കുരിശുമല കയറി കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡമോചനം ലഭിക്കുന്നതായി രൂപതാധ്യക്ഷൻ പറഞ്ഞു. മലമുകളിൽ എത്തിയ മുഴുവൻ വിശ്വാസികൾക്കും നേർച്ചക്കഞ്ഞിയും വിതരണം ചെയ്തു. ദുഃഖവെള്ളിയാഴ്ച രാവിലെ 7 മണിക്ക് ടൗൺ കപ്പേളയിൽ നിന്നും രൂപതാധ്യക്ഷന്റെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി ആരംഭിക്കും. അന്നേ ദിവസം കട്ടപ്പനയിൽ നിന്നും നെടുങ്കണ്ടത്ത് നിന്നും KSRTCയും സ്വകാര്യ ബസ്സുകളും കുരിശുമലയിലേക്ക് സർവീസ് നടത്തുന്നതാണെന്ന് കുരിശുമല കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. 40-ാം വെള്ളി ദിനത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് എഴുകുംവയൽ കുരിശുമല കയറിയത്. News bureau, Kattappana.